ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജനുവരി 23, വിശുദ്ധ ഇൻഡിഫോണസ്. പ്രശസ്തനായ സ്പാനിഷ് ഗ്രന്ഥകാരനാണ് വിശുദ്ധ ഇൻഡിഫോണസ്. സ്പെയിനിലെ ടൊലോഡോയിൽ 7-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ജനിച്ച ഇൻഡിഫോണസ് അവിടുത്തെ ആർച്ച് ബിഷപ്പായിരുന്നു. ബാലനായിരിക്കുമ്പോൾ മുതൽ യേശുവിനു വേണ്ടി ജീവിതം സമർപ്പിക്കുമെന്ന് ഇൻഡിഫോണസ് പ്രതിജ്ഞയെടുത്തിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ പിതാവ് ഈ തീരുമാനത്തെ എതിർത്തു. പിതാവിന്റെ എതിർപ്പിനെ വകവയ്ക്കാതെ ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹം സന്യാസിയാകുവാൻ ഇറങ്ങിത്തിരിച്ചു. ആംഗ്ലിക്കയിലായിരുന്നു അദ്ദേഹത്തിന്റെ ആശ്രമം. സന്യാസ ജീവിതത്തിന്റെ തുടക്കത്തിൽ കന്യാസ്ത്രീകൾക്കായി ഒരു മഠം ഇൽഡി സ്ഥാപിച്ചു. ടൊലോഡോയുടെ ആർച്ച് ബിഷപ്പായി ചുമതലയേറ്റു. സ്പാനിഷിൽ ലിറ്റർജിക്ക് ഏകരൂപം കൊടുക്കുന്നതിന് വേണ്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ പിന്നീടുള്ള ശ്രമം മുഴുവനും. പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള അദ്ദേഹത്തിന്റെ ഭക്തി ഏറെ പ്രസിദ്ധമായിരുന്നു. മരിയ ഭക്തി വിവരിക്കുന്ന പുസ്തകങ്ങളും അദ്ദേഹം നിരവധിയായി എഴുതി. മറിയത്തിന്റെ നിത്യകന്യകാത്വത്തെക്കുറിച്ചുള്ള പുസ്തകം ഏറെ പ്രസിദ്ധമാണ്. പലതവണ കന്യകാമറിയത്തിന്റെ ദർശനം ഇൻഡിഫോണസിന് ഉണ്ടായതായി കരുതപ്പെടുന്നു. 667 രോഗബാധിതനായി അദ്ദേഹം അന്ത്യവിശ്രമം പ്രാപിച്ചു. ഇന്നേ ദിവസം സന്യാസ ജീവിതം ആഗ്രഹിച്ച് ജീവിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.